മോഹൻലാൽ രക്ഷപ്പെട്ടു, മമ്മൂട്ടി പെട്ടു, അല്ലേ? മമ്മൂട്ടിയുടെ മുഖത്ത് ചിരി കുറവാണ്, മോഹൻലാൽ ഭയങ്കര പ്ലസൻ്റായിട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? ഇതിൻ്റെ കാര്യം, ഇതിന് പിന്നിലൊരു സീക്രട്ടുണ്ട്. മാർക്കറ്റിങ്ങിനകത്തെ ഏറ്റവും വലിയൊരു രസകരമായിട്ടുള്ളൊരു സീക്രട്ടാണ്, അതായത് സ്ട്രാറ്റജിക് അലയൻസ്. മോഹൻലാലിൻ്റെ സിനിമകൾ പലതും പരാജയപ്പെട്ട്, മോഹൻലാൽ എന്ന് പറയുന്ന ആക്ടർ പരാജയപ്പെട്ട സ്ഥലത്തു നിന്നും ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായിട്ട് ആര് മാറി? മോഹൻലാൽ മാറി. അതിന് പിന്നിൽ ഒരു വ്യക്തിയുണ്ട്. ഇതാണ് സ്ട്രാറ്റജിക് അലയൻസ്. ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് ചെയ്തേക്കുന്നത്? മോഹൻലാലിൻ്റെ എനർജി ലെവലിനെ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്തുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു നല്ല ആക്ടറിനെ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് നല്ല ട്രാക്കിൽ എന്ത് ചെയ്യുന്നു? കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. പലരും പരാതിയൊക്കെ പെടുന്നുണ്ട്, മോഹൻലാൽ അത് കൊടുക്കുന്നില്ല, ഇത് കൊടുക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല. മോഹൻലാൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ ആർക്കും ഒന്നും വേണ്ടായിരുന്നു. വിജയിച്ചതിന് പിന്നിൽ ഒരു മനുഷ്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരാണ് ആന്റണി പെരുമ്പാവൂർ. അല്ലാതെ ഒരു മാനേജറല്ല. അവിടെ പകരം എന്ത് ചെയ്തു? ഒരു വ്യക്തി, അതായത് ഒരു സ്ട്രാറ്റജിക് അലയൻസ്. മോഹൻലാൽ അതുകൊണ്ട് എന്താണ്, മോഹൻലാലിൻ്റെ ഒരു കാര്യം, ഒരു കോൾ ഷീറ്റ് വല്ലതും ആന്റണി പെരുമ്പാവൂർ പറയുമ്പോൾ ഒപ്പിടുന്നു എന്നുള്ളതല്ലാതെ ഒരു കാര്യത്തിലും അദ്ദേഹം ഇടപെടുന്നില്ല. അദ്ദേഹം ഫ്രീ ഓഫ് മൈൻഡായിട്ട് അമ്മയുടെ പ്രസിഡൻ്റായിട്ടും അങ്ങനെ ഇങ്ങനെ ആടിത്തിമിർത്ത് ലൈഫ് എൻജോയ് ചെയ്യുകയാണ്. സ്ട്രെസ്സ് മുഴുവൻ ആർക്ക് കൊടുത്തു? ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ വ്യക്തി കൊടുത്തു. മമ്മൂട്ടിക്കില്ലാതെ പോയത് ഇതാണ്. മമ്മൂട്ടിക്ക് മാനേജേഴ്സാണുള്ളത്. ആ മാനേജേഴ്സാണ് മാനേജ് ചെയ്യുന്നത്. പക്ഷേ എപ്പോഴും എന്ത് ചെയ്യേണ്ടി വരുന്നു? ഒരു ഡിസിഷൻ മേക്കിംഗ് വരുമ്പോഴത്തേന് മമ്മൂട്ടിയെ വിളിച്ച് ചോദിക്കും, ആ സാറേ ആ ഡിസിഷൻ ആര് പറയണം? മമ്മൂട്ടി. അതിൻ്റെ സ്ട്രെസ് അദ്ദേഹത്തിനുണ്ട്. ആ സ്ട്രെസ് കൊണ്ട് അഭിനയിക്കണം, മറ്റു പല കാര്യങ്ങളും. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം എന്ത് മതി? സ്ട്രെസ് എല്ലാം ആന്റണി പെരുമ്പാവൂർ എടുത്തുകൊണ്ട് മോഹൻലാൽ ലൈവായിട്ട് നിന്ന്. നമുക്കും ഇതുപോലുണ്ടെങ്കിലാണ്, നമുക്കിതുപോലത്തെ സ്ട്രാറ്റജിക് അലയൻസ് നമ്മുടെ കരിയറിൽ ഉണ്ടാകുമ്പോഴാണ് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കേരളം വളരെയേറെ കുറേ കാര്യങ്ങളിൽ മുന്നോട്ട് പോയി. കാരണം ഏറ്റവും കേരള കേരള ഏറ്റവും നല്ല I A എസുകാരൻ അദ്ദേഹത്തിനൊപ്പം സ്ട്രാറ്റജിക് അലയൻസായിട്ടുണ്ടായിരുന്നു ശിവശങ്കരൻ. ഏറ്റവും പ്രഗത്ഭനായിരുന്നു. ഇന്ന് ഈ വിഴിഞ്ഞം പോർട്ടൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹം നമ്മുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ കേരളത്തിൻ്റെ തലവര തന്നെ വേറെ തരത്തിലായിനി. പക്ഷേ എന്ത് ചെയ്യപ്പെട്ടു? ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അദ്ദേഹം മാറ്റി നിൽക്കുന്നു.
അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. അതായത് പിണറായി സാറും അതുപോലെ ശിവശങ്കരൻ സാറും കൂടെ ഒരുമിച്ചുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നെങ്കിൽ ഈ പറയുന്ന കൂട്ട് സൂപ്പർ ഹിറ്റാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഭരണ സംവിധാനം ഇവിടെ ഉണ്ടായേനെ. ഇവിടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ട്രാറ്റജിക് അലയൻസ്. അജിത് ഡോവൽ മോഡി കണ്ടില്ലേ, ആ ഒരു സ്ട്രാറ്റജിക് അലയൻസ്. ഇതിങ്ങനെയാണ് ഈ ഒരു ഈ ഒരു സംവിധാനമാണ്. അല്ലെങ്കിൽ അമിത്ഷാ മോഡി, ഇതാണ് സ്ട്രാറ്റജിക് അലയൻസ്. മോഡി എൻജോയ് ചെയ്ത് ലൈഫ് ഇങ്ങനെ ലോകം മുഴുവൻ ചുറ്റി നടക്കുന്നു. അമിത്ഷാ ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നു? ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്നു. സ്ട്രെസ്സും ടെൻഷനും. ആ മനുഷ്യൻ ചിരിക്കുന്നു എന്ന് ഞാൻ കണ്ടിട്ടില്ല. മോഡി എപ്പോഴും ചിരിക്കുന്നു, മോഹൻലാൽ എപ്പോഴും ചിരിക്കുന്നു, ആന്റണി പെരുമ്പാവൂർ ചിരിക്കാറില്ല, ശിവശങ്കരൻ ചിരിക്കാറില്ല, പിണറായി വിജയൻ ചിരിക്കുന്നു ആദ്യ കാലഘട്ടത്തിൽ. ഇപ്പോഴെന്തില്ല, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ലാത്തത് നമുക്ക് കേരളത്തിനൊരു ദുരവസ്ഥയായി മാറി. ഇതിനാണ് മാർക്കറ്റിങ്ങിൽ എപ്പോഴും പറയുന്നത്, എപ്പോഴും ഒരു സ്ട്രാറ്റജിക് അലയൻസ് വേണം. നമ്മുടെ എനർജിക്ക് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന, കൃത്യമായ നോളജുള്ള, കൃത്യമായിട്ട് ആ മാർക്കറ്റിനെ അറിയാവുന്ന, കൃത്യമായിട്ട് എന്താണ് ഏത് സ്റ്റേജിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റുന്ന ബുദ്ധിമാനായിട്ടുള്ള ഒരു പാർട്ട്ണർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ സക്സസ് വളരെ വേഗത്തിലായിരിക്കും. അതുകൊണ്ട് എന്ത് വേണം? എത്രയും പെട്ടെന്ന് ഒരു ബിസിനസ്സുകാരൻ എന്ത് ചെയ്യണം? സ്ട്രാറ്റജിക് അലയൻസ് കണ്ടെത്തുക. Okay, thank you, all the best.